തൂമഞ്ഞിൻ നെഞ്ചിലൊരുങ്ങി ഒന്നാലീ കനവ് സന്ധ്യാരാഗവും തീരവും.
അവരെ വലിയ മനസ്സുകൊണ്ട് തന്നെ, ഈ വലിയ മനസ്സുള്ളത് കൊണ്ടാണ് ഒന്നും സമ്പാദിച്ചും വെച്ചില്ല, എന്നെ നല്ല രീതിയിൽ കെട്ടിച്ചയച്ചതാണ്. എനിക്ക് ഈ യുവമാരുള്ളതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും വയ്യ.
ശരി ശരി, ഓക്കെ.
എൻ്റെ എൻ്റെ കുട്ടികൾ അവരനാഥരാകുമെന്നുള്ളൊരു വിഷമം. റാഗ് ചെയ്ത് അവന് പിന്നെ ഇത് കഴിഞ്ഞു പോയ കുട്ടികളാണ് അവിടെ വന്ന് റാഗ് ചെയ്തെന്നാണ് കൂടെ പഠിച്ച പിള്ളേർ അന്ന് പറഞ്ഞത്. ഇപ്പം അവരൊക്കെ നല്ല നിലയിലെത്തിയിട്ടുണ്ടായിരിക്കും.
तेरे आंखें मेरा धड़कन मेरे दिल में कुछ समाया, तेरे दिल से तेरे दिल से।
കേസിന് പോയ നമ്മളെ പോലെ വേദനിക്കുന്ന വേറൊരു അച്ഛനും അമ്മയും കൂടെ പിന്നെ നമ്മൾ അവരുടെ കാണേണ്ടി വരും.
ആര് പറഞ്ഞു?
എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത്.
എസ് എൽ സിക്ക് നല്ല മാർക്കല്ലായിരുന്നോ?
ഓ ഓ നാനൂറ്റി എഴുപത്തേഴ്.
ഏ എത്ര മാർക്കുണ്ടായിരുന്നു? നാനൂറ്റി എഴുപത് മാർക്കുണ്ടായിരുന്നു അന്ന്.
ഉം, ഉം,
ഏ അതായത് നല്ല മാർക്ക്, ഹൈ ഡിസ്റ്റിങ്ഷൻ അടുത്തുള്ള മാർക്കുണ്ടായിരുന്നു.
ആ
പിന്നെ ഈ അവിടെ പോളിടെക്നിക് എന്താ പറ്റിയേ?
ഉം.
പോളിടെക്നിക് എന്താ പറ്റിയേ? ആരാ നിങ്ങളെ റാഗ് ചെയ്ത്? ഓർമ്മയുണ്ടോ? എന്താ സംഭവിച്ചതെന്ന് ഓർമ്മ?
ഡാള ചേച്ചി ഡാള ചേച്ചി ഡാള ചേച്ചിയാണ് റാഗ് ചെയ്തത്.
ഏ ആ എന്താ എന്താ ചെയ്തത് അവരെന്താ ചെയ്തത്?
വയറുവശകുന്നു വയറുവശകുന്നു.
ഏ വയറ് വെച്ചേക്കുന്ന ആ ഭക്ഷണം വാങ്ങിയ.
ഉം.
നമസ്കാരം. ഇന്നലെ ഒരു ചേച്ചി നമ്മളെ കാണാൻ വേണ്ടി വന്നിരുന്നു. ആ ചേച്ചി പറഞ്ഞ കുറേ കാര്യങ്ങൾ കേട്ടിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്തിയത്. ഒരു പക്ഷേ നമ്മുടെ കൗമാരപ്രായത്തിൽ ഒരു മാനസിക ആഘാതം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഉടജീവിതം, നമ്മളെ ജീവിതം മുഴുവൻ എങ്ങനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളൊരു ഉദാഹരണമാണ് ഞങ്ങളിപ്പോൾ കണ്ടത്. എസ് എൽ സിക്ക് നാനൂറ്റി എഴുപത്തേഴ് മാർക്ക് വാങ്ങിയ അജിത്ത് എന്ന വ്യക്തിയുടെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ്. അജിത്തും അനീഷും രണ്ട് സഹോദരന്മാരാണ് ആ ചേച്ചിക്കുള്ളത്. രണ്ടുപേരുടെ അവസ്ഥ ഭീകരമാണ്. കാരണം ഒരാൾ റാഗിങ്ങിനെ തുടർന്ന് ഈ അവസ്ഥയിലായി, പിന്നെ അദ്ദേഹത്തിന് ഇതാണല്ലേ ജന്മനാ വൈകല്യമാണ്.
ജന്മന വയ്യാത്ത വൈകല്യമാണ്. പിന്നെ അവൻ വലിയ കുഴപ്പമില്ല.
ആകെ ഉം. ഈ രണ്ട് പേരെ നോക്കുന്നൊരു ചേച്ചിയാണ്.
അവന് വലിയ പ്രശ്നമില്ല.
ആ ചേച്ചിക്ക് ഇവരെയൊന്നും ഉപേക്ഷിക്കാനും കഴിയില്ല, ചേച്ചിക്ക് മുഖം പുറത്ത് കാണിക്കാനും കഴിയില്ല. കാരണം ചേച്ചിയുടെ മക്കളൊക്കെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അതുകൊണ്ട് ആ ഒരു മുഖം കാണിക്കാൻ കഴിയില്ല. ചേച്ചി ഇതെങ്ങനെയാണ് അന്ന് എന്താ സംഭവിച്ചത്? റാഗിങ് എന്ന് സംഭവിച്ചത്?
റാഗിങ്ങിൽ അവൻ വീട്ടിലിടുന്ന ഡ്രസ്സ് വരെ കഴുകി തേച്ച് ഇട്ടുകൊണ്ട് വരുന്നവനായിരുന്നു.
ആ
ഒരു ദിവസം സന്ധ്യയ്ക്ക് ഈ കൈലിയുടെ അകത്ത് ബുക്കുകളും കുറേ ഡ്രസ്സുകളും വാരിക്കെട്ടി ട്രെയിനിൽ ചുമലിൽ ചുമന്നുകൊണ്ട് വന്നവൻ വീട്ടിൽ വന്ന്, ഇവിടെ അല്ല കുടുംബ വീട്ടിൽ വന്നിട്ട് അവൻ വന്ന് കഴിഞ്ഞ ഉടനെ ഗ്രില്ല് അങ്ങ് ചവിട്ടി അങ്ങ് പൊളിച്ച്.
ഇവിടെ വന്നു, വീട്ടിൽ വന്നു. ആ
ഭയങ്കര ബഹളമായിരുന്നു, ഭയങ്കര ബഹളം. അച്ഛനന്ന് ഇലക്ട്രിസിറ്റി ബോർഡിൽ ജോലി ഉണ്ടായിരുന്ന സമയത്ത് ബ്രഹ്മപുരത്തായിരുന്നു അച്ഛൻ.
ആ
ഓവർസീറായിട്ട് അച്ഛൻ വർക്ക് ചെയ്യായിരുന്നു. പിന്നെ റിട്ടയർഡ് ആവാറായപ്പോഴാണ് എ I ആയത്. അപ്പോൾ ബ്രഹ്മപുരത്ത് നിന്ന് പിന്നെ അച്ഛനെ ഇങ്ങോട്ട് വരാൻ പറ്റാത്ത ഒരു ഇതായിപ്പോയി. അല്ലെങ്കിൽ അച്ഛൻ ഞങ്ങൾ പറഞ്ഞു നമ്മളെ കയ്യിലൊന്നും നിൽക്കണില്ല. എന്നെ അന്ന് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു അവനെ എവിടെയെങ്കിലും ആക്കി ചികിത്സിക്കാനായിട്ട്. അപ്പം അവർക്ക് രണ്ടുപേർക്കും അതിൻ്റെതായ മനസ്സിൽ എന്ന് വെച്ചാൽ ഇവനിലൊരു പ്രതീക്ഷയായിരുന്നു. അപ്പോൾ ഇവന് പെട്ടെന്ന് കൊണ്ടുവന്ന് ഇങ്ങനെ ഊളംപാറ ഇട്ട് കഴിഞ്ഞാൽ അവർ മഞ്ഞ കാർഡ് എന്തേരം അടിച്ചു കൊടുക്കുമെന്നൊക്കെ അവരോട് ആരാ പറഞ്ഞു.
അല്ല, അന്ന് വന്നപ്പോഴത്തേക്ക് പുള്ളി ഫുള്ളി ടോട്ടലി
മൊത്തത്തിലെ മാറി അവനെ ഒരു രക്ഷയില്ല, ഭയങ്കര ബഹളമായിരുന്നു, അടിച്ച് തകർക്കൊക്കെ. എനിക്കറിഞ്ഞൂടാ, വീ വീടിനകത്തുള്ള സകല സാധനങ്ങളും അവനെ അടിച്ച് തകർക്കൊക്കെ വരും.
എത്ര വർഷം മുന്നേ? പത്തിരുപത് വർഷമായില്ലേ?
ഇരുപത് വർഷത്തിൽ കൂടുതലുമായി ഈ വയ്യാതായിട്ട്, ഇരുപത് വർഷത്തിൽ കൂടുതലുമായി.
കൂടുതലായി. ഈ ഇതാണ് വിഷയം അവിടെ ഈ റാഗിങ്.
ഇതാണ് അവിടെ റാഗ് ചെയ്ത് അവന് പിന്നെ ഇത് കഴിഞ്ഞു പോയ കുട്ടികളാണ് അവിടെ വന്ന് റാഗ് ചെയ്തെന്നാണ് കൂടെ പഠിച്ച പിള്ളേർ അന്ന് പറഞ്ഞത്. ഇപ്പം അവരൊക്കെ നല്ല നിലയിലെത്തിയിട്ടുണ്ടായിരിക്കും. അവരൊക്കെ നല്ല നിലയിൽ പോയിരുന്നാലും അച്ഛനും അമ്മയും മരിച്ചുപോയി. പക്ഷെ എൻ്റെ കണ്ണുനീര് വീണുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യരും നമ്മളങ്ങനെ ശപിക്കുന്നതല്ല, ഈ കുട്ടിയെ ഈ അവസ്ഥയിലാക്കിയവരാരും നന്നാവൂല, നന്നാവൂല.
ഈ
അവർ ദൈവം അവരടുത്ത് അതിനുള്ള ഇത് അവർ ദൈവം കൊടുത്തോട്ട്. നമ്മൾ എനിക്കതേ പറയാനുള്ളൂ. പിന്നെ ഇപ്പൊ ഇവന്മാരെ നോക്കാനായിട്ട് ആരുമില്ല. അച്ഛനമ്മയും മരിച്ചുകൊണ്ട് ഞാൻ ഇങ്ങ് കൊണ്ടുവന്നു. ഇപ്പൊ ആ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞാൻ നോക്കുന്നു. എനിക്ക് എത്രത്തോളം എത്ര നാളിനി അവരെ നോക്കാൻ പറ്റുമെന്നും പറയാനും പറ്റൂല. എൻ്റെ കുട്ടികൾ വലുതായി വരുന്ന അവരുടെ ഭാവിക്ക് അവരൊരു തടസ്സമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അവന്മാരെയും കൊണ്ട് എവിടെയെങ്കിലും ഏതെങ്കിലും അമ്പലത്തിൽ പോയിരിക്കാൻ, അമ്പലത്തിലും പറ്റൂല. എന്ന് വെച്ചാൽ ഇങ്ങനെ മലമൂത്ര വിസർജനം ചെയ്യുന്നവരെയൊക്കെ കൊണ്ട് അമ്പലത്തിനകത്ത് ഇരുത്താൻ പറ്റൂ? നമുക്കങ്ങനെ പോയി ഇരുന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാന്ന് വെച്ചാൽ ഞാൻ അതിനും തയ്യാറാണ്. ഇപ്പൊ ഇവനെ ഇങ്ങനെ പേരൂർക്കട കൊണ്ടിട്ടിരുന്ന സമയത്ത് ആറു മാസം കഴിഞ്ഞ് അവനെ വിളിക്കാൻ ചെല്ലാൻ സായി ഗ്രാമത്തിന്റെ കെയർ ഹോമിൽ നിന്ന് അവനെ കൊണ്ടാക്കി അവരെ ടാബ്ലറ്റും ഡോക്ടർമാരെല്ലാം പോവുകയും വരികയൊക്കെ ചെയ്ത് അവനെ കാലിൻ്റെ അടിഭാഗത്ത് ഇവന് ഷുഗർ ഹൈ ഉള്ള സമയമായിരുന്നു.
അല്ല, അവിടെ എന്ത് പേരുക്കട എന്താ സംഭവിച്ചത്?
അപ്പം ആ കാലിൻ്റെ അടിഭാഗത്ത് വീണ്ടും കീറി അത് പഴുത്തപ്പോൾ അവൻ ഭയങ്കര വയലൻ്റായെന്ന് പറഞ്ഞ് അവർ കൊണ്ടുപോയി നേരെ. ഞാൻ ഇവിടെ നിന്ന് അങ്ങ് പോവുകയാണ് ചെയ്തത്. കൊണ്ടുപോയി ഞാൻ ഒരു ഉത്തരവാദിത്തമുള്ള ഒരാൾ ചെന്നാലേ
ചേച്ചി കണ്ട കാഴ്ച എന്താണ്? പേരുക്കട ഹോസ്പിറ്റലിൽ, ഊളമ്പാറ ഹോസ്പിറ്റലിൽ ഇദ്ദേഹത്തിന് കണ്ട കാഴ്ച എന്താണ്?
കണ്ട കാഴ്ച ഇടയ്ക്ക് വെച്ച് ഓണത്തിൻ്റെ ഓണത്തിന് മുമ്പ്, ഇപ്പോഴല്ല, എത്ര വർഷം, മൂന്നാലഞ്ച് വർഷം ആവും അത്.
ആ
ഓണത്തിനോടനുബന്ധിച്ച് ഇവനുള്ള ഭക്ഷണം കൊണ്ട് ഞാൻ ചെന്നപ്പോൾ, ഞാൻ ഇതിനിടയ്ക്ക് മുമ്പൊരു പ്രാവശ്യം ചെന്നപ്പോൾ പറഞ്ഞു എനിക്ക് മിച്ചർ വേണം, മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മിച്ചർ മേടിച്ചുകൊണ്ട് പോയി ഇത്തിരി പലഹാരവും കൊണ്ട് ചെന്നപ്പോൾ താടിയിൽ ഒരു മൂന്നാല് സ്റ്റിച്ചിന് അടിച്ച് പൊട്ടിച്ച് വെച്ചിരിക്കുന്നു. അപ്പം അതവർ തമ്മിൽ അടി കൂടിയതെന്നാണ് അവർ പറയുന്നത്. അറിഞ്ഞുകൂടാ, ഇവൻ്റെയൊക്കെ ആരും സഹിക്കത്തില്ല ഇവരുടെ പ്രവൃത്തികൾ. അപ്പം ആ സമയം അങ്ങനെയുള്ള സമയമായിരുന്നു. അപ്പോൾ അവൻ ഇങ്ങനെ കൊണ്ട് ചെന്നുടനെ എല്ലാവർക്കും അങ്ങ് കൊടുത്തു. ഈ കൊണ്ട് ചെന്ന സാധനങ്ങൾ എല്ലാവർക്കും കൊടുത്ത്, എല്ലാവർക്കും കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത്.
ആഹാരം എല്ലാവർക്കും വിതരണം ചെയ്തു.
എന്നിട്ട് ഇപ്പം ഞാൻ പറഞ്ഞു നിനക്കാ ആ അതെനിക്ക് ഇത്ര മതി, എനിക്കിത് മതി, എല്ലാവരും ഇങ്ങനെ തന്നെ തരുന്നേന്ന്. അപ്പം ഈ അതിനകത്ത് കിടക്കുന്നവരുടെ ബന്ധുക്കൾ ചെല്ലുമ്പോൾ എല്ലാവർക്കും കൊടുക്കും.
ഇപ്പം ഈ താടിക്ക് മുറിവ് ചേച്ചി ചോദിച്ചില്ല.
ഞാൻ ചോദിച്ചോ പറഞ്ഞ് തമ്മിൽ അടി കൂടിയതെന്ന് ഒന്നൊരു ഓണാഘോഷത്തിന്റെ കളിക്ക് ഇടയിൽ മറിഞ്ഞു വീണെന്നാണ് അവർ പറഞ്ഞത്.
പിന്നെ എപ്പോഴും ഇരുന്നപ്പോഴത്തേക്ക് സെല്ലിൻ്റെ പൂട്ട് കാണണമെന്നൊരു
പൂട്ട് കാണുന്നില്ലെന്ന് പറഞ്ഞത് ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അജിത്തിൻ്റെ സിസ്റ്റർ അല്ലേ, ഇയാളെ ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കാൻ പറ്റൂല, കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ ആംബുലൻസ് പിടിച്ചങ്ങ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ഇങ്ങോട്ടുണ്ടല്ലോ,
ആ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു വേണ്ട സാറേ, നമ്മൾ അങ്ങോട്ട് ചെല്ലാം. കോവിഡിൻ്റെ ഒരു സമയത്ത് അവൻ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കോവിഡ് ആയിരുന്ന സമയത്ത് അവർ കൊണ്ടുവന്ന് ആംബുലൻസിൽ.
അവർ കൊണ്ടുവന്നു ഇങ്ങോട്ട്, അവർക്ക് നോക്കാൻ വയ്യാന്ന് പറഞ്ഞു.
അവർക്ക് നോക്കാൻ വയ്യ, ഇപ്പൊ വേറെ പ്രശ്നമില്ല, നിങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു. കോവിഡ് ഇവിടെ അത്രയും ഇങ്ങനെ കൊറോണ വന്നോണ്ടിരിക്കുകയാണ്, കോവിഡിന്റെ ഇഞ്ചക്ഷൻ എടുത്തെന്ന് പറഞ്ഞ് ഇനി കൊണ്ടുവന്നാക്കി. അന്ന് അമ്മയും കിടപ്പിലാണ്, എൻ്റെ അമ്മ അമ്മ മരിച്ചത്.
പിന്നെ മരിച്ചു അല്ലേ
അപ്പൊ അവൻ ആ കൊണ്ടുവന്നതിന് ശേഷം അവൻ ഭയങ്കര വയലന്റ് ആയിരുന്നു. കതക് വരെ ചവിട്ടി പൊളിച്ച് അമ്മയുടെ ദേഹത്തൂടെ ഇട്ട സമയമായിരുന്നു ആ സമയത്തൊക്കെ. അതിന് ശേഷമാണ് അമ്മ മരിച്ചതിന് ശേഷമാണ് വെഞ്ഞാറമൂടിന്റെ കെയർ ഹോമിൽ കൊണ്ടിട്ടതും അവനെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു സംഭവം നടന്ന് അവനെ അവിടെ നിന്ന് നേരെ ഊളംപാറ കൊണ്ടുപോയിട്ട്
ചേച്ചി? എനിക്ക് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പതിനെട്ടാം വയസ്സിൽ നല്ല വിദ്യാഭ്യാസം, നല്ല മാർക്ക് വാങ്ങി പിന്നെ പ്ലസ് ടുവും പാസ്സായി എസ് എൽ സിയും പാസ്സായിട്ട് ഒരു വിദ്യാർത്ഥിയെ കൊണ്ട് പോളിടെക്നിക് ആക്കുകയാണ്. അവിടെ ഹോസ്റ്റലായിരുന്നു പുള്ളി, ഹോസ്റ്റൽ ഹോസ്റ്റലായിരുന്നു.
ഉം ഉം ഹോസ്റ്റലിലായിരുന്നു. അപ്പൊ ഞാൻ ഹോസ്റ്റലിൽ ഡിഗ്രിക്കായിരുന്നു.
ഇത്രയും ഭീകരമായ ഒരു ഭീകര മർദ്ദത്തിന് തുടർന്നാണ് പുള്ളിക്ക് ഈ മാനസിക വിഷയം വന്നത്.
ഉം ഈ മാനസിക വിഷയം വന്നു.
നിങ്ങൾ ഒരു കേസിനും പോയില്ലേ?
ഇല്ല, കേസ് കൊടുത്താ ഇല്ല, അറിയില്ല.
ഉപദ്രവിച്ചാരെന്നും അറിയില്ലേ?
അവിടെ ആരും കോളേജിലൊന്നും ആരും ഒന്നും പറഞ്ഞില്ല. ഹോസ്റ്റലിൽ ചെന്ന് ഇവന്റെ റൂം വരെ വെക്കേറ്റ് ചെയ്ത് സാധനങ്ങൾ എടുക്കാൻ പോയത് ഞാനായിരുന്നു. അതിന് പോലും അച്ഛനും അമ്മയ്ക്കും അതിനുള്ള ഇല്ല ഇല്ല.
അപ്പോഴും ഒരു വിദ്യാർത്ഥി ആരും പറഞ്ഞിട്ടില്ല
അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടെ, രാത്രിയിൽ ഗ്ലാസ് ഒക്കെ അടിച്ച് പൊട്ടിച്ചിരിക്കുന്നു, ഇവന്റെ എസ് എസ് എൽ സിയുടെ ബുക്കൊക്കെ വലിച്ചു കീറി, റാഗിങ് ആണെന്ന് ഉറപ്പുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളെ കയറ്റി വിടൂലായിരുന്നു ആ ഹോസ്റ്റലിലോട്ട്.
ഈ റാഗിങ് ആണെന്ന് ഉറപ്പുണ്ടോ?
ഇവൻ ഇങ്ങനെയുള്ള ഇതായതുകൊണ്ട് അവൻ്റെ വസ്തുക്കൾ എടുക്കാനായിട്ട് എന്നെ കൂടെ ഞാനും കൂടെ കയറിയാണ് ആ റൂമിനകത്ത് പിന്നെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിരിക്കുന്നു, അവൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ വലിച്ചു കീറിയിട്ടിരിക്കുന്നു കണ്ടത്.
ഞാൻ ചോദിക്കട്ടെ, ഈ റാഗിങ് ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കേസിന് പോകാത്തത്?
അത് നമ്മൾ പറഞ്ഞു അവരച്ഛനും അമ്മയും ചെയ്യണ്ടേ. എനിക്കന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഞാനന്ന് ഡിഗ്രിക്ക്, അവൻ പോളിടെക്നിക്കിന്, പ്രീ ഡിഗ്രി കഴിഞ്ഞ് പോളിടെക്നിക്.
ചേച്ചി കൊച്ചായിരുന്നല്ലേ, അച്ഛനമ്മയും കേസിന് പോയില്ല.
ഇല്ല, അവർ പോയില്ല, അവർ ഗവൺമെൻറ് ജോലിക്കാരായിരുന്നു.
ഒരു പക്ഷേ ഈ ഈ ഒരു ചെറുപ്പക്കാരൻ്റെ ഈ ഒരു ഇപ്പോഴത്തെ ഒരു സമയത്തിൽ
അവർ പറഞ്ഞത് കേസിന് പോയാൽ നമ്മളെ പോലെ വേദനിക്കുന്ന വേറൊരു അച്ഛനും അമ്മയും കൂടെ പിന്നെ നമ്മൾ അവരുടെ കാണേണ്ടി വരും.
ആര് പറഞ്ഞു?
എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത്. അവനെ ഉപദ്രവിച്ച അച്ഛനും അമ്മയും, അവനെ ഉപദ്രവിച്ച കുട്ടികളുടെ അച്ഛനും അമ്മയ്ക്ക് ആ കുട്ടികളില്ലാതെ പോവും, അവരുടെ ഭാവി പോവും, നമ്മുടെ മോൻ്റെ ഭാവിയെ പോയി. അപ്പൊ അവരുടെ ആ നമ്മൾ വേദനിക്കുന്ന കണക്ക് ഇനി ആ അച്ഛനും അമ്മയും കൂടെ കഷ്ടപ്പെടുത്തണ്ട എന്ന് പറഞ്ഞാണ് അവർ കേസിന് പോവായിരുന്നത്.
അച്ഛനും പറഞ്ഞു.
എൻ്റെ അച്ഛനും അമ്മയും അവരുടെ മക്കള് അവരെ വലിയ മനസ്സുകൊണ്ട് തന്നെ, ഈ വലിയ മനസ്സുള്ളത് കൊണ്ടാണ് ഒന്നും സമ്പാദിച്ചും വെച്ചില്ല, എന്നെ നല്ല രീതിയിൽ കെട്ടിച്ചയച്ചതാണ്.
അത് വലിയ മനസ്സാണ് കേട്ടോ.
പിന്നെ അതൊന്നും പറയണ്ട.
ചേച്ചിയുടെ ഹസ്ബൻഡ് ഇപ്പൊ കൂടെ ഉണ്ടല്ലേ?
എൻ്റെ ഹസ്ബൻഡ് കൂടെ ഉണ്ട്. എൻ്റെ ഹസ്ബൻഡ് കൂടെ ഇല്ലാതെ ഇരിക്കാൻ പറ്റില്ല. ആ മനുഷ്യന് ഒരു നല്ലൊരു മനസ്സുകൊണ്ടാണ് ഈ കുട്ടികളെ എനിക്കിപ്പോൾ നോക്കാൻ പറ്റും. ഈ കടം, ഈ വീട് വെച്ച് എൻ്റെ കടം രണ്ട് ലക്ഷം രൂപയുടെ കടമായിരുന്നു. അതിപ്പം എത്ര ആയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് പുറത്തുള്ള കടമായിരുന്നു, ഇൻട്രസ്റ്റിനുള്ള. അതിപ്പം എനിക്ക് ഒട്ടും ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയിലായിരിക്കുകയാണ് സഹോദരങ്ങളെ.
സഹോദരങ്ങളെ ഉപേക്ഷിക്കാനും പറ്റില്ല.
ഈ അവസ്ഥയിൽ ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് പിന്നെ കണ്ടില്ലേ നിങ്ങൾ മുസ്ലിമിൻ്റെ ഇത് നമ്മുടെ അങ്ങനെ എനിക്കൊരു ഇതില്ല. ഹിന്ദുക്കൾ ഇത് എൻ്റെ ഒരു ഭർത്താവിൻ്റെ ചേട്ടൻ ഉണ്ടാക്കി തന്നതാണിത് തിരുകുടുംബം. ഇതെല്ലാം ഞാനിങ്ങനെ വെച്ച് ഞാൻ എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇവ ഇപ്പം ഇങ്ങനെ നിങ്ങളുടെ മുമ്പ് ഇങ്ങനെ ഒന്ന് അടങ്ങിയെങ്കിലും ഇരിക്കാൻ പറ്റിയത്. ഇവനാ കുടുംബ വീടിൻ്റെ അടുത്തുള്ളവരടുത്ത് ചോദിച്ചാൽ അറിയാം, അവൻ ഭയങ്കര വയലൻ്റായിരുന്നു. എൻ്റെ ഒരു പ്രാർത്ഥനയുടെ ഫലം തന്നെ. എല്ലാവരും പറയും എന്നും എഴുതി അമ്പലത്തിൽ പോവും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. പക്ഷേ എൻ്റെ ഞാൻ ദിവസം എഴുന്നേറ്റ് സൂര്യഭഗവാന്റെ അടുത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ കുട്ടികളുടെ അസുഖം കുറച്ച് കൊടുക്കണേന്ന്.
ഇതിന് ഉത്തരവാദികളായ ആൾക്കാർ ഇപ്പോൾ സമൂഹത്തിൻ്റെ വലിയ നിലകളിൽ വലിയ ജോലിയൊക്കെ നോക്കി നടക്കുകയായിരിക്കും.
നോക്ക് നോക്കുന്നുണ്ടായിരിക്കും.
ഏഹ് പക്ഷേ ഈ ചെറുപ്പക്കാരൻ്റെ അവസ്ഥ നാൽപ്പത്തിരണ്ട് വയസ്സായി, പതിനെട്ടാം വയസ്സിലെ പറ്റിയ ഇത് അതാണ് അന്ന് കിട്ടിയ മാനസിക ആഘാതമാണ് ഇപ്പോൾ ഈ മാനസിക അസ്വസ്ഥയുമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്.
അവരെ അറിയട്ടെ. ഇപ്പൊ ഇത് മാറിക്കൊണ്ടിരിക്കുന്നു.
ഉത്തര
നിങ്ങൾ കണ്ടില്ലേ അതിനകത്ത് എനിക്ക് വൃത്തിയാക്കാൻ തന്നെ ഒരു പരിധിയുണ്ട്. ഞാൻ ഒരു പത്ത് അല്ല പുറത്ത് കക്കൂസിൽ പോവാ, കാണുന്ന പുറത്തെ കക്കൂസിൽ ഞാൻ നിൽക്കുമ്പോൾ കമ്പം വെച്ചോണ്ട് നിൽക്കണം, പോവും.
അവിടെ തന്നെയാണ് മലമൂത്ര വിസർജനമെല്ലാം. പറഞ്ഞാലേ പോവുള്ളൂ.
പറഞ്ഞാലേ പോവും പോവും. പിന്നെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നതായതുകൊണ്ട് പുറത്ത് ഡോറ് ലോക്ക് ചെയ്തിരിക്കാൻ പറ്റൂല. പറ്റ അങ്ങനെ ചെയ്യാതിരുന്ന അവൻ നേരെ അങ്ങ് പോവും കുടുംബ വീട്ടിൽ. എൻ്റെ വീട് അതാണെന്നും പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം ചേച്ചിയുടെ വീടാണ്. അപ്പൊ എനിക്ക് എൻ്റെ കുറച്ച് അവൻ്റെ ആ മനസ്സിൽ തോന്നുന്ന ദേഷ്യമൊക്കെ ഒന്ന് അടക്കുന്നുണ്ട് അവൻ. ഇപ്പൊ എൻ്റെ വീടാണ് ഇങ്ങനെയിട്ട് എനിക്കൊരുപാട് കടമുണ്ട്.
ചേച്ചിക്ക് ഒരുപാട് കടങ്ങളുണ്ടല്ലേ?
ഒരുപാട് കടമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്
ഒന്നോ രണ്ട് സഹോദരന്മാരെ നോക്കുന്ന കാര്യം
നോക്കുന്നത് അതിനൊരു കടമൊന്നുമില്ല, അത് കഴിക്കുന്ന ലോഹരി കൊടുക്കാം. പക്ഷെ അതല്ല, അവന്മാർക്കും കൂടെ അവകാശപ്പെട്ടതായതുകൊണ്ട് ആ വസ്തുവും വിറ്റ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു കണ്ടീഷൻ.
ഇവർക്ക് ഇത് ഇതായതുകൊണ്ട് പ്രാണമുണ്ടോ?
ആ പെട്ടെന്ന് അത് വിൽക്കാനും പറ്റുന്നില്ല. പിന്നെ പിന്നെ ചിലവരൊക്കെ അവിടെ ഉള്ളവർ തന്നെ പറയാറുണ്ട്, അവിടെ വീട് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ അവന് സംഭവിച്ചത് എന്ന്.
ആ സ്ഥലത്ത് അന്ധവിശ്വാസത്തിൻ്റെ ഇത് എന്തോ.
അന്ധവിശ്വാസം. ഈ പറയുന്ന പത്താം ക്ലാസ് നാനൂറ്റി എഴുപത്തിയേഴ് മാർക്ക് വാങ്ങി പാസ്സായ അദ്ദേഹം എസ് എൽ സിയും കഴിഞ്ഞിട്ട് പോളിടെക്നിക്, വട്ടിയൂർക്കാവ് പോളിടെക്നിക്കിൽ ജോയിൻ ചെയ്തു. അവിടെ വെച്ച് കുറേ വിദ്യാർത്ഥികൾ അദ്ദേഹത്തെ റാഗ് ചെയ്തു. പതിനെട്ടാം വയസ്സിലാണെന്ന് മാത്രം ഓർക്കുക. അതിനുശേഷം മാനസിക ആരോഗ്യം മൊത്തം പോയി. വേറെ കേസൊന്നും ഉണ്ടായില്ല. ഈ പറയുന്ന ആൾക്കാരുടെ ഈ എന്താ പറയുക, ഈ പീഡിപ്പിച്ച ആൾക്കാരെ ഒന്നും കേസൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇന്ന് നാൽപ്പത്തിരണ്ട് വയസ്സായ അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇതാണ്. അദ്ദേഹത്തിന് ഒന്നും അറിയില്ല. ഒരു പാവപ്പെട്ട മനുഷ്യൻ. അദ്ദേഹം ഇങ്ങനെ എന്താ പറയുക, പാട്ട് പാടാൻ മാത്രമേ അറിയാവൂ. അല്ലെങ്കിൽ ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ട് പോലും കിടന്ന കട്ടിൽ കിടന്ന് മലമൂത്ര വിസർജനം ചെയ്യുന്നൊരു അവസ്ഥയിലാണ് ഞങ്ങൾ കണ്ടെത്തിയത്.
തൂമഞ്ഞിൻ നെഞ്ചിലൊരുങ്ങി ഒന്നാനീ കനവ് സന്ധ്യാരാഗവും തീരവും വേർവിടിയും വേർവിടിയിൽ എന്തിനെന്നും വന്നു നീ.
ചേട്ടാ, അന്ന് പോളിടെക്നിക് പഠിക്കുമ്പോൾ എന്താ സംഭവിച്ചെന്താണ്? നിങ്ങളെ റാഗ് ചെയ്തോ? വല്ല ഓർമ്മയുണ്ടോ?
റാഗില്ല, ഉയരക്കയറി നിൽക്കാൻ പറഞ്ഞു.
ഏ
ഉയരക്കയറി നിൽക്കാൻ പറഞ്ഞു.
ആ
ടാക്സി എന്ന് പറയുന്ന പയ്യൻ, ഉമേഷും ഞാനുമായിട്ട്
ആ ഉം.
ഉയരക്കയറി നിൽക്കാൻ പറഞ്ഞു.
ഉം. എന്നിട്ട് എന്താ പറ്റിയ? പിന്നെ എന്താ പറ്റിയേ ചേട്ടൻ?
മറ്റേ
പിന്നെ എങ്ങനെ സംഭവിച്ചൊക്കെ? ചേട്ടൻ നല്ല പഠിക്കുന്ന ആള്, എസ് എൽ സിക്ക് നല്ല മാർക്കല്ലായിരുന്നോ?
ഓ ഓ നാനൂറ്റി എഴുപത്തേഴ്.
ഏ എത്ര മാർക്കുണ്ടായിരുന്നോ? നാനൂറ്റി എഴുപത് മാർക്കുണ്ടായിരുന്നോ അന്ന്?
ആ
ഏ അതായത് നല്ല മാർക്ക്, ഹൈ ഡിസ്റ്റിങ്ഷൻ അടുത്തുള്ള മാർക്കുണ്ടായിരുന്നോ?
ആ
പിന്നെ ഈ അവിടെ പോളിടെക്നിക് എന്താ പറ്റിയേ? പോളിടെക്നിക് എന്താ പറ്റിയേ? ആരാ നിങ്ങളെ റാഗ് ചെയ്തത്? ഓർമ്മയുണ്ടോ? എന്താ സംഭവിച്ചെന്നുള്ള ഓർമ്മ?
ഡാള ചേച്ചി ഡാള ചേച്ചി ഡാള ചേച്ചിയാണ് റാഗ് ചെയ്തത്.
ഏ ആ എന്താ എന്താ ചെയ്തത് അവരെന്താ ചെയ്തത്?
വയറുവശകുന്നു വയറുവശകുന്നു.
ഏ വയറ് വെച്ചേക്കുന്ന ആ ഭക്ഷണം വാങ്ങിയ കേട്ടോ. എന്തെങ്കിലും ഓർമ്മയുണ്ടോ അന്ന് റാഗി റാഗിനിടയ്ക്ക് എന്താ സംഭവിച്ചത്? അവരെന്താ ചെയ്യിച്ചെന്നുള്ള ഓർമ്മയുണ്ടോ? ഓർമ്മയില്ല.
ഹിമഗിരിശനത്തെ ഹേമലത്തെ ഹിമഗിരിശനത്തെ ഹേമലത്തെ അംബ ശ്രീ ശിവശങ്കര മാമവ.
ചേച്ചി ഇതിനിടയ്ക്ക് എന്തോ ഒരു ചിട്ടി പോയി പെട്ട് പത്ത് പതിനഞ്ച് ലക്ഷം അങ്ങനെയും പോയല്ലേ?
അങ്ങനെ പോയി.
ആ
അത് വീട് വെച്ചെൻ്റെ കടം തീർക്കാനായിട്ട് നമുക്കൊരു ഷോപ്പുണ്ടായിരുന്നു.
ആ
ആ ആ ഷോപ്പിൻ്റെ ഇത് വെച്ചിട്ട് നമുക്ക് അന്ന് അടയ്ക്കാന്നും പറഞ്ഞ് വീട് വെച്ചെൻ്റെ കടം തീർത്ത് ബിസിനസ്സിലിടാന്നും പറഞ്ഞ് ചെന്ന് ചേർന്നതാണ്. അങ്ങനെ ചിട്ടി അടച്ചുകൊണ്ടിരുന്ന് എത്രയെങ്കിലും വർഷം അടച്ച് അടച്ച് അവർ പറഞ്ഞ് പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ ചിട്ടിയായിരുന്നു. ഒരു പതിനഞ്ചെങ്കിലും അടച്ച് പന്ത്രണ്ടെങ്കിലും പന്ത്രണ്ട് കഴിഞ്ഞെങ്കിലും അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ എത്രയും ശതമാനം നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ, പ്രമാണം വെക്കണമെന്ന് പറഞ്ഞു.
പറ്റിപ്പായിരുന്നു കയ്യിലെ കാശ്.
പ്രമാണവും കൊണ്ട് ചെന്നപ്പോൾ ഈ പ്രമാണം കൊടുത്തിരുന്നെങ്കിൽ അത് പോയേനെ, പിന്നെ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ പുറത്തുനിന്ന് ഈ എങ്ങനെയെങ്കിലും ഇവൻ്റെ ശല്യം അങ്ങനെയായിരുന്നു. കുഞ്ഞു കുട്ടീനെയും കൊണ്ട് ഇങ്ങോട്ട് മാറി പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വെച്ചതാണ്. ഇപ്പം അവ എൻ്റെ കൂടെ തന്നെയായി. അങ്ങനെ അങ്ങനെ ആൾക്കാരുടെ മുമ്പ് ഇപ്പം വാങ്ങിച്ചാൽ ഒരുപാട് പേര് തന്നവർക്കൊക്കെ അറിയാം. എന്നെ കൊണ്ട് പറ്റുന്ന സമയം വരെയും അമ്മ മരിക്കുന്നതിന് മുമ്പ് വരെയും അവരുടെ പൈസ.
ചേച്ചിക്ക് എന്താ വരുമാനമുള്ളത് ഇപ്പം?
ഞാനൊരു ഫാർമസി പോകുന്നു, ആ വരുമാനമുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഫാർമസി ഒന്ന് ഉയർത്തിക്കൊണ്ട് വരണ വരാനായിട്ട് ഒരു ഒന്ന് രണ്ട് ആൾക്കാർ എന്നെ അന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ആൾക്കാർ എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പം അപ്പം ഈ രണ്ട് എനിക്ക് ഒരു പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ.
ഈ സർക്കാരോ ഗവൺമെന്റോ പിന്നെ എം എൽ എ ആരെങ്കിലൊക്കെ വന്നത് കേട്ടിട്ടുണ്ടോ? കേ
ഒന്നും അവർക്ക് ശശി എം എൽ എക്ക് പരാതി കൊടുത്തു. പിന്നെ സുരേഷ് ഗോപി എം പിയുടെ വീട്ടിൽ പോയി, ശാസ്തമംഗലത്ത് വീട്ടിൽ പോയി ഞാൻ ഒറ്റയ്ക്ക് പോയി പരാതി കൊടുത്തു. അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയോ ഇല്ലെന്നുള്ളത് എനിക്കറിയില്ല. പിന്നെ ഒരുപാട് സ്ഥലത്ത് പരാതി കൊടുത്തു. എന്നിട്ട് വരെ ഇപ്പൊ ഒരു ഒരു നമ്മുടെ ഇതിലുള്ള ഒരു ക്രിസ്ത്യൻ ഇതിലുള്ള ഒരു ചേച്ചിയുടെ അത് അവർ അവർ ബന്ധുക്കൾ പോലും ചെയ്യാത്തൊരു സഹായം അവർ ചെയ്തു. അവരുടെ പ്രമാണം വെച്ചാണ് അത്യാവശ്യമുള്ള അടുത്ത് കടങ്ങൾ തീർക്കാനായിട്ട് അവരന്ന് സഹായിച്ചത്. ഇപ്പം അതും ജപ്തിയുടെ വക്കത്തായിരിക്കുകയാണ്. ആ ചേച്ചിക്ക് സുഖവുമില്ല, അസുഖമാണ്.
ശരി
അപ്പം അവരെ ഇവിടെ കൊണ്ടുവന്ന് കിടത്തുമെന്ന് പറഞ്ഞ് എനിക്ക് ഒരു നിവർത്തിയില്ല. ഞാൻ നോക്കിയിട്ട് ഒരു ഇതുമില്ല. എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ള ആരെങ്കിലും ഇടപെട്ട് ഈ രണ്ട് പ്രമാണവും കൂടെ ഒരു സ്ഥലത്ത് വികലാംഗ കോർപ്പറേഷൻ ഓഫീസിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുള്ള കടങ്ങളെല്ലാം തീർക്കാൻ. പിന്നെ ജോലി ചെയ്ത് വീടുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. അത് ഇങ്ങനെ വിൽക്കാൻ പറ്റുന്നില്ല.
ശരി
അപ്പൊ അങ്ങനെ ഒരു ഒരു ഇത് ആരെങ്കിലും ഒന്ന് ഒരു മനസ്സ് വെച്ച് അതൊന്ന് ചെയ്ത് തന്നാൽ അടയ്ക്കുന്നത് ഞങ്ങൾ അടച്ചോളാം. ഇത് നമ്മളെ സഹായിക്കുന്ന ഒരു വ്യക്തിക്ക് അവിടെ ആ ലോണ് സാങ്ഷൻ ആകുമ്പോൾ അവരെടുത്തിട്ട് ബാക്കി പൈസ നമുക്ക് കടം തീർക്കാൻ തന്നാൽ മതി. എനിക്ക് അതേ ഉള്ളൂ. ഞാൻ ഇന്ന് അല്ലെങ്കിൽ എനിക്ക് ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. എനിക്ക് ഈ ഇവന്മാരുള്ളതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും വയ്യ.
ശരി ശരി ഓക്കെ.
എൻ്റെ എൻ്റെ കുട്ടികൾ അവരനാഥരാകുമെന്നുള്ളൊരു വിഷമം. എൻ്റെ ഭർത്താവ് ഒരു പാവമായതുകൊണ്ട് എന്നെ നോക്കാനായിട്ട് ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ തന്നെ പോണത്.
ഈ രണ്ടുപേരെ ഒറ്റയ്ക്കായിട്ട് ചേച്ചിക്ക് ഇങ്ങനെ പോകാനും പറ്റില്ലല്ലേ?
അവിടെ ഒരു അദ്ദേഹം എന്നെ ഏൽപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പം അതിന് അയാൾ ഇങ്ങോട്ട് വരാതായപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ ഓണർ പൊരു പോയി പോക്കിലുള്ള ഹരിയണ്ണൻ്റെ അടുത്തൊക്കെ ചോദിച്ചാൽ അവർക്കറിയാം. അവർ ആ ബിൽഡിങ്ങിൻ്റെ ഓണർ പൈസ എല്ലാം കൂടെ കൊടുത്ത് മറ്റേ പഴയ ഓണർക്ക് പൈസ കൊടുത്ത് കുറച്ച് ഇനി പൈസ കൊടുക്കാനുണ്ടെങ്കിൽ മാത്രമേ ഓണർഷിപ്പ് മാറ്റാനും പറ്റൂ. അപ്പം എന്തെങ്കിലും ഒരു ഇത് ചെയ്ത് തരാമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു.
ഈ റാഗിങ്ങിനെയൊക്കെ ആൾക്കാർ പല രീതിയിലും സാധൂകരിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ഇതാണ്. ഇങ്ങനെയും ജീവിക്കുന്ന രക്തസാക്ഷികളുണ്ട്. ഈ ഒരു ഗൗരവമായ വിഷയം, ബന്ധപ്പെട്ട വിഷയം ഞങ്ങൾ സംവിധാനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. എം എൽ എയുടെ മുന്നിലേക്കും അതുപോലെ തന്നെ എം പിയുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങളും തിരിഞ്ഞു നോക്കുക, ഇങ്ങനൊരു കുടുംബത്തോട് ജീവിച്ചിരിപ്പുണ്ട്. അത്രയും വിഷയമാണ് അവരുടെ ജീവിതത്തിൽ. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മണിയൊപ്പം ശ്രീത്ത് മരാർ സൈനിങ് ഓഫ്.